വില്ലേജ് ഓഫീസർമാർക്കും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാരുടെ ഭീഷണി മൂലം ജീവിക്കാനും ജോലി ചെയ്യാനും കഴിയാത്ത അവസ്ഥയാണ്. Pathanathitta അടൂരിന് സമീപം കടമ്പനാട് വില്ലേജ് ഓഫീസറായി ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മനോജ് ചുമതലയേറ്റത്. അന്നു മുതൽ അന്യായമായി കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഭരണകക്ഷിയിലെ നേതാക്കൾ സമ്മർദ്ദം ചെലുത്തുന്നത് പതിവായി. എന്നാൽ സത്യസന്ധനായ ആ ഉദ്യോഗസ്ഥൻ നിയമം വിട്ട് ഒന്നും ചെയ്യാൻ തയ്യാറായില്ല. പിന്നീട് നേതാക്കളുടെ ഭീഷണിയും സമ്മർദ്ദവും ഇത് താങ്ങാൻ കഴിയാതെ അദ്ദേഹം ജീവനൊടുക്കിയെന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. C P M നേതാവിന്റെ ഭീഷണിയെ തുടർന്നാണ് മരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
കഴിഞ്ഞ ദിവസം രാവിലെയാണ് മനോജിനെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ പത്തിന് ഒരു ഫോൺ കോൾ വന്നതിന് പിന്നാലെയായിരുന്നു ആത്മഹത്യ. മണ്ണ് മാഫിയയുമായി ബന്ധമുള്ള പള്ളിക്കലിലെ C P M നേതാവിന്റെ ഭീഷണിയും സമ്മർദ്ദവും മൂലമാണ് ആത്മഹത്യയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മനോജിന്റെ ഔദ്യോഗിക ഫോൺ കാണാനില്ലെന്നും ബന്ധുക്കൾ പറയുന്നു.
കുടുംബ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. അത് നാളെ തന്നെ ഇന്ന് തന്നെ അതിന്റെ നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ചിട്ട് അതിൻ്റെ പരാതി കൊടുക്കാൻ ഞങ്ങൾ നടപടികൾ സ്വീകരിക്കും. ജോലി സ്ഥലത്തുള്ള മാനസിക സംഘർഷമാണ് അതാണെന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്.
ഇവിടുത്തെ പാർട്ടിക്കാർ ഇവനെ ഉദ്ദണ്ഡിച്ച് എന്തോ പ്രശ്നത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഉദ്ദണ്ഡിച്ചുകൊണ്ടിരിക്കുക. അവനെങ്ങനെയല്ലേ ലീവ് എടുത്ത് പോകണമെന്ന് പറഞ്ഞ് പിന്നെ എൻ്റെ മൂത്ത കുഞ്ഞമ്മയുടെ മോൻ്റെ അടുത്ത് പറഞ്ഞു, ഡെപ്യൂട്ടി കളക്ടറുടെ അടുത്ത് പറഞ്ഞു. അന്നേരം പറഞ്ഞ് അത് എഴുതി കൊടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഇപ്പോൾ പാർട്ടി ഇലക്ഷൻ ആയതുകൊണ്ട് നടക്കത്തില്ലെന്ന്. പക്ഷേ ഈ സംഭവം നടക്കുമ്പോൾ രാവിലെ ഒരു ഫോൺ കോൾ വന്നു, ഒമ്പത് ഒമ്പത് മണിയാകുന്ന ഒമ്പത് കഴിഞ്ഞ്. ആ ഫോൺ കഴിഞ്ഞ് കോൾ കഴിഞ്ഞാൽ പുള്ളി മേപ്പോട്ട് കയറി പോയി. പക്ഷേ ആ ഫോണ് അവിടുന്ന് വന്ന ഏതോ ഉദ്യോഗസ്ഥർ ആ ഫോൺ എടുത്തുകൊണ്ട് പോട്ടെ, സർക്കാരിൻ്റെ ഫോണാണ്. ഓരോ വില്ലേജ് ഓഫീസർമാർക്ക് ഓരോ ഫോണുണ്ടല്ലോ, ആ ഫോൺ ഇപ്പോൾ കാണുന്നില്ല. ആ ഫോണിനകത്ത് റെക്കോർഡുണ്ട്.
രണ്ട് മാസം മുൻപാണ് മനോജ് കടമ്പനാട് വില്ലേജ് ഓഫീസറായി ചുമതലയേറ്റത്. അന്യായമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാവശ്യപ്പെട്ട ഭരണകക്ഷിയിലെ നേതാക്കൾ സമ്മർദ്ദം ചെലുത്തുന്നതായി മനോജ് ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. ഇതുമൂലം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് പറഞ്ഞിരുന്നതായും ബന്ധുക്കൾ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പായതിനാൽ സ്ഥലം മാറ്റം ഉടൻ കിട്ടാത്തതിനാൽ നീണ്ട അവധിയെടുക്കുന്നതിനെക്കുറിച്ചും ആലോചിച്ചിരുന്നു. മുൻപ് ഇവിടെ ജോലി ചെയ്തിരുന്ന വില്ലേജ് ഓഫീസർ C P M നേതാക്കളുടെ ഭീഷണിയെ തുടർന്ന് സ്ഥലം മാറിപ്പോയതായും പറയപ്പെടുന്നു. അതേസമയം തന്റെ മരണത്തിൽ ആർക്കും പങ്കില്ലെന്നാണ് പോലീസിന് ലഭിച്ച മനോജിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. News eighteen Pathanamthitta.